പ്രസ് മീറ്റിന് ചിലപ്പോഴൊക്കെ നമുക്ക് പുറത്ത് ആളുകൾ നിന്നിട്ട് കയറാൻ പറ്റാത്തത്ര തിരക്ക് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ വന്നിട്ടുള്ള കുറച്ച് പേരെങ്കിലും, ഇപ്പോൾ 50ഓളം ആളുകൾ നിങ്ങൾ വന്നു. I am really grateful for that. അത് തന്നെയാണ് അതിൻ്റെ ഒരു ആൻസറും. അത് എന്തുകൊണ്ടാണ് കലാമൂല്യമുള്ള സിനിമകൾ വേണമെന്ന് നമ്മൾ പറയുന്നു. വേറെ എല്ലാ ഇൻഡസ്ട്രീസിനേക്കാളും കൂടുതൽ കഥകൾ, നല്ല കഥകളെ താരങ്ങളാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് malayalam cinema. ഹരി പറഞ്ഞ പോലെ കഴിഞ്ഞ ഒരു 5 വർഷത്തിൻ്റെ ഉള്ളിൽ pre Covid and post Covid സിനിമയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള ചില അസോസിയേഷൻസിന് വേണ്ടി ഇപ്പോൾ OTTയിലേക്ക് എങ്ങനെ പിച്ച് ചെയ്യാമെന്നുള്ള ക്ലാസ്സസ് എടുക്കാൻ ഞാൻ പേഴ്സണലി പോയിട്ടുണ്ട്. Because sir പറഞ്ഞ പോലെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അവയർനെസ്സിൽ നിന്ന് വരുന്ന ഒരു എംപവർമെൻ്റ് ഉണ്ട്. അത് നമുക്ക് ഇനിയും ഇവിടെ വരാനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ഓസ്കാർ അവാർഡ്സ് എല്ലാവരും കണ്ടതാണ്. അതിൽ ഉണ്ടായ 2 സ്പീച്ചസ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇൻസ്പിറേഷണൽ ആയിട്ട് ഫീൽ ചെയ്തു. ബെസ്റ്റ് ഫിലിം മേടിച്ച അനോറയുടെ ഡയറക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമ ഒരു കമ്മ്യൂണിറ്റി വ്യൂയിങ് എക്സ്പീരിയൻസ് ആണ്, സിനിമ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നമ്മളെല്ലാവരും സിനിമയെ സ്നേഹിക്കാൻ തുടങ്ങിയത് തിയേറ്ററിൽ നിന്നാണ്. It's a memory for us. ഇപ്പോൾ തിയേറ്റർ ഒരു ഭയങ്കര ത്രെട്ട് ഫേസ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. OTTയിൽ വരുമ്പോൾ കാണാം എന്നുള്ളൊരു മൈൻഡ് സ്പേസ് കുറച്ച് പേർക്കെങ്കിലും ആയി കഴിഞ്ഞു പോസ്റ്റ് കോവിഡ്. പക്ഷേ ആൾ പറഞ്ഞ ഒരു വരിയുണ്ട്, മുമ്പത്തെക്കാളും ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്കുള്ളിലെ ലോകവും പുറത്തുള്ള ലോകവും ഡിവൈഡഡ് ആയി പെട്ടിരിക്കുന്ന ഒരു സമയത്ത് വീണ്ടും ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരാൻ തിയേറ്റർ എന്ന് പറയുന്ന ഒരു സ്പേസിന്, സിനിമ എന്ന് പറയുന്ന പവർഫുള്ളായ മാധ്യമത്തിന് കഴിയുമെന്ന് പേഴ്സണലി ഒരു ഓഡിയൻസിൻ്റെ ഭാഗമായിട്ട് ഞാനും വിശ്വസിക്കുന്നു. അതുപോലെ ബെസ്റ്റ് സപ്പോർട്ടിങ് ആക്ടേഴ്സിൻ്റെ അവാർഡ് കിട്ടിയ സോ അവർ ഫസ്റ്റ് ഡൊമിനിക്കൻ ഒറിജിനിലുള്ള ഫസ്റ്റ് അമേരിക്കൻ ആക്ടറാണ് ടു വിൻ എൻ അവാർഡ്. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, dreams, dignity and hard working hands. അത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത്. Because inclusive ആയിട്ടുള്ള ഒരുപാട് കഥകൾ, ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സിൻ്റെ കഥകൾ വരാൻ ഇങ്ങനത്തെ ഇനീഷ്യേറ്റീവ്സ് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാവുന്നത് I think ഭയങ്കര അപ്രീഷിയേറ്റീവ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഏതൊരു പുതിയൊരു സംരംഭം തുടങ്ങുമ്പോഴും അതിൻ്റെ ഒരു ടീതിങ് ഇഷ്യൂസും നമ്മൾ പറയുന്ന ആ ഒരു ബേബി സ്റ്റെപ്സ് ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷേ I think ഈ ഒരു ഇനീഷ്യേറ്റീവിൻ്റെ കൂടെ കുറച്ചു കാലമെങ്കിലും സഞ്ചരിച്ച ഒരാളെന്നുള്ള രീതിയിൽ കൂടുതൽ കൂടുതൽ ബെറ്റർ ആവുന്നതാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സി സ്പേസ് എന്ന് പറഞ്ഞൊരു OTT platform, I think നമ്മളത് പറയാൻ വിട്ടുപോയി. ഗവൺമെൻറ്റിൻ്റെ OTT platform ഉണ്ട് സി സ്പേസ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു initiative, maybe like one of the very few in the world ആയിരിക്കും അങ്ങനെ നമ്മൾ ഫാക്ട് ചെക്ക് ചെയ്യുകയാണെങ്കിൽ. So I think it's very important for us to acknowledge. കാരണം നമ്മുടെ എപ്പോഴും നമ്മുടെ ഫോക്കസ് പോകുന്നത് പോരായ്മകളിലേക്കാണ്, അബണ്ടൻസിലേക്ക്, what is going right എന്നുള്ളതിലേക്കും കൂടെ നമ്മൾ ക്യാമറ കണ്ണുകൾ തിരിക്കണമെന്ന് ഞാൻ ജെനുവിൻലി ആഗ്രഹിക്കുന്നു. This I am saying as a person who's working in cinema. കാരണം പലപ്പോഴും ആശ പറഞ്ഞ പോലെ, സാറ് പറഞ്ഞ പോലെയൊക്കെ നമ്മൾ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഇപ്പോൾ സ്ക്രീൻ സ്പേസ് കിട്ടാതെ അല്ലെങ്കിൽ ഷോ ക്യാൻസലേഷൻസ് വരുന്ന സാഹചര്യം ചെറിയ സിനിമകൾക്ക് ഉണ്ടാവുന്നുണ്ട്. പേഴ്സണലി ഞാൻ സിനിമയിൽ ചെറുത് വലുത് എന്ന് ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല.
വലിയ മനസ്സുള്ള ഒരു സിനിമയാണ് ഈ ഒരു project. That I know personally. കാരണം ഒരുപാട് പേര് അവരുടെ റെമ്യൂണറേഷൻ എല്ലാം കോംപ്രമൈസ് ചെയ്തുകൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. സോ ഇങ്ങനത്തെ മൂവികൾ വരുമ്പോൾ ഇനിയും ഇതുപോലത്തെ സിനിമകൾ എടുക്കാൻ ആൾക്കാർക്ക് കോൺഫിഡൻസ് കൊടുക്കുന്നത്, പ്രൊഡ്യൂസേഴ്സിന് കോൺഫിഡൻസ് കൊടുക്കുന്നത് അത് തിയേറ്ററിൽ സക്സസ്ഫുൾ ആകുമ്പോൾ മാത്രമാണ്. അതല്ലെങ്കിൽ നമ്മൾ ഇനിയും ഈ ഒരു ചർച്ചകൾ തുറന്നുകൊണ്ടേയിരിക്കും. ആൻഡ് നമ്മൾ പ്രശ്നങ്ങളിലേക്ക് മാത്രം നമ്മുടെ ഫോക്കസ് ആയി പോകുന്നുണ്ട്. കാരണം പലപ്പോഴും ഞാൻ ഒരുപാട് പ്രോജക്ട്സിൽ disagreements, differences of opinion ഉണ്ടാകുമ്പോൾ പറയുന്ന ഒരു കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവരും irrespective of which association you are representing, I personally am a member of Women in Cinema Collective, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മളെല്ലാവരും ഫൈറ്റ് ചെയ്യുന്നത് ഒരേ സൈഡിൽ നിന്നാണ്. We are all fighting from the same side for cinema, for the betterment of this industry. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും we are not fighting against each other എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ കുറേ പ്രശ്നം തീരുമെന്ന് തോന്നുന്നു. ആൻഡ് അവയർനെസ് ഉണ്ടാവാൻ അസോസിയേഷൻസിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ചും കൂടെ പ്രൊയാക്റ്റീവായ ഇനീഷ്യേറ്റീവ്സ് വരണമെന്ന് പേഴ്സണലി ഞാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല മാറ്റങ്ങൾ, കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ ചുറ്റും, നമുക്കുള്ളിലും നമുക്ക് ചുറ്റും കൊണ്ടുവരാൻ സാധിക്കട്ടെ. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നു, ഇത്രയും സമയം തന്നു. Like I always say in all our events, ഒരു വ്യക്തിക്ക് വേറൊരു വ്യക്തിക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് സമയമാണ്. You gave us your time. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. Thank you so much for being here. March 7-ാം തീയതി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം. ആൻഡ് ഇതുപോലെയുള്ള നല്ല സിനിമകളെയും നല്ല കഥകളെയും നല്ല കലാകാരന്മാരെയും ചേർത്ത് നിർത്തണം. Thank you for being here.